ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ വി കെ പ്രകാശിന് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റുണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിടണം. പ്രതിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി എന്തൊക്കെയാണ് വ്യക്തമാക്കിയത്?
സുരേഷ്, കൊല്ലം പള്ളിത്തോട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത ലൈംഗികാതിക്രമ കേസിലാണ് സംവിധായകൻ വി കെ പ്രകാശിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 2 ലക്ഷം രൂപയുടെ ബോണ്ട് ഉൾപ്പെടെയുള്ള വ്യവസ്ഥകളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വി കെ പ്രകാശ് കീഴടങ്ങണം. അറസ്റ്റ് ഉണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിടാനുമാണ് നിർദ്ദേശം. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് 3 ദിവസത്തേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന് വി കെ പ്രകാശിനെ ചോദ്യം ചെയ്യാം. പ്രതിക്ക് മുൻകാല ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നതടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് സംവിധായകൻ വി കെ പ്രകാശിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. 2022-ലാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. ഈ യുവ കഥാകാരിയെ കൊല്ലത്തേക്ക് വിളിച്ചു വരുത്തി, ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തി കഥ കേൾക്കാനെന്നുള്ള രീതിയിൽ വിളിച്ചു വരുത്തിയതിനു ശേഷം ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളതായിരുന്നു യുവതിയുടെ പരാതി. ഈ യുവതിയുടെ പരാതിയിലാണ് പള്ളിത്തോട്ടം പോലീസ് വി കെ പ്രകാശിനെതിരെ കേസെടുത്തത്. രാത്രി തന്നെ ഈ സംഭവത്തെ തുടർന്ന് യുവതി മടങ്ങുകയും ചെയ്തിരുന്നു. പിന്നീട് ഏകദേശം 10,000 രൂപ മറ്റൊരാൾ വഴി വി കെ പ്രകാശ് യുവതിക്ക് നൽകിയെന്നും ഈ യുവതി പരാതിയിൽ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മുൻകാല ക്രിമിനൽ പശ്ചാത്തലം വി കെ പ്രകാശിന് ഇല്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജഡ്ജി CS Dias മുൻകൂർ ജാമ്യം അനുവദിച്ചത്.
ശരി,
അന്വേഷണമായിട്ട് എല്ലാ വിധത്തിലും വി കെ പ്രകാശ് സഹകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സുരേഷ്.
യെസ്, രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.